ചരിത്രം തിരുത്തിക്കുറിച്ചാണ് ഒരു ഏഷ്യൻ രാജ്യത്തിന്റെ മണ്ണിൽ, അതും ക്രൈസ്തവർ ന്യൂനപക്ഷമായ സാമ്പത്തിക സാങ്കേതിക മേഖലകളിൽ മത്സരബുദ്ധിയോടെ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന സൗത്ത് കൊറിയയുടെ മണ്ണിൽ സിയൂളിൽ അടുത്ത ആഗോള യുവജന സംഗമം സംഘടിപ്പിച്ചിരിക്കുന്നത്. 2027 ഓഗസ്റ്റ് മാസം 3-ാം തീയതി മുതൽ 8-ാം തീയതി വരെയാണ് സൗത്ത് കൊറിയൻ തലസ്ഥാനമായ സിയൂളിൽ അന്തർദേശീയ യുവജന ദിനാഘോഷങ്ങൾ അരങ്ങേറുന്നത്. 2025 ജൂലൈ 28 മുതൽ ഓഗസ്റ്റ് 3 വരെ നീണ്ടുനിന്ന സപ്തദിന ആഗോള യുവജന ജൂബിലി ആഘോഷ സമാപന വേളയിൽ ദിവ്യബലിക്കിടെ യുവജനങ്ങൾക്ക് സന്ദേശം കൊടുക്കുന്നതിനിടയിൽ 2027 യുവജന വേദിയും സമയവും പ്രഖ്യാപിക്കുകയായിരുന്നു ലെയോ 14-ാമൻ പാപ്പ. എന്നാൽ ഓഗസ്റ്റ് 6, 2023-ൽ പോർച്ചുഗലിലെ ലിസ്ബണിൽ നടന്ന യുവജന സംഗമത്തിൽ തന്നെ ദിവംഗതനായ ഫ്രാൻസിസ് പാപ്പ 2027 ഇന്റർനാഷണൽ യൂത്ത് ഡേയുടെ സംഗമസ്ഥാനം മുൻകൂട്ടി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
Y la próxima Jornada Mundial de la Juventud tendrá lugar en Asia. Será en Corea del Sur, en Seúl.
വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിലെ 16-ാം അധ്യായം 33-ാം വാക്യം ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നതാണ് 2027 അന്തർദേശീയ യുവജന സംഗമത്തിന്റെ ആപ്തവാക്യം.